നമസ്കാരം. Thiruvananthapuram ലോക്സഭാ മണ്ഡലം U D F സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ നേരത്തെ Congress ഇൽ നിന്ന് വലിയ പടയൊരുക്കം നടക്കുന്നതിൻ്റെ വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. Congress പ്രവർത്തകർ തന്നെ ശശി തരൂരിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലേക്ക് എത്തി അവിടെ കൂക്കി വിളിക്കുകയും ശശി തരൂരിനെതിരെ പൂമാല എറിയുന്നതും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ കൊണ്ട് എറിയുന്നതിനെ തുടർന്ന് Shashi Tharoor എത്രയും പെട്ടെന്ന് ആ പ്രചരണ കേന്ദ്രം മാറ്റിപ്പിടിച്ചുകൊണ്ട് ഓടിപ്പോകുന്നതുമായിട്ടുള്ള വാർത്തകളും ദൃശ്യങ്ങളും പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ U D എഫിനെ ഏറ്റവും അധികം പിന്തുണച്ചിരുന്ന പ്രബല സമുദായമായിട്ടുള്ള മുസ്ലിം സമുദായം ശശി തരൂരിനെതിരെ പ്രത്യക്ഷമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. Shashi Tharoor ഒരു വഞ്ചകനാണ് എന്നുള്ള നിലപാടാണ് ഏറ്റവും ഒടുവിൽ മുസ്ലിം സമുദായവും പറഞ്ഞു വെക്കുന്നത്. അതായത് സി എ വിരുദ്ധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബീമാപ്പള്ളി നൂറുൽ ഇസ്ലാം അറബിക് കോളേജ് ജംഗ്ഷനിൽ ശശി തരൂരിനെ തിരിച്ചറിയുക എന്ന പേരിലാണ് നൂറുകണക്കിന് ആളുകൾ പ്രത്യക്ഷമായി രംഗത്ത് വന്നതുകൊണ്ട് തന്നെ നടന്ന ഒരു പരിപാടി നടന്നിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഇമാം പീർ മുഹമ്മദ് സാഹിബാണ് ഉദ്ഘാടനം ചെയ്തത്. ഒപ്പം തന്നെ മറ്റ് ഇമാമുമാരായിട്ടുള്ള ഹാവിള എം പി അസീസ് മുഹമ്മദ്, ഇക്ബാൽ ബീമാപ്പള്ളി തുടങ്ങിയ ആളുകളെല്ലാം തന്നെ സംസാരിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിൽ ആർ എസ് എസിൻ്റെ ചാരനായി പ്രവർത്തിച്ച വ്യക്തിയാണ് Shashi Tharoor എന്നുള്ള വളരെ കടുത്ത പ്രസ്താവനയാണ് ശശി തരൂരിനെതിരെ ഇമാം ഉന്നയിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഇസ്ലാം സമുദായം എത്രത്തോളം നേരത്തെ ശശി തരൂരിനെ ഏറ്റെടുത്തിരുന്നോ ആ ഏറ്റെടുത്തുന്ന രീതിക്ക് പ്രത്യക്ഷമായി തന്നെയുള്ള ഒരു നിലപാടായി ഇതിനെ കണക്കാക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ. അതായത് ശശി തരൂരിന് നേരത്തെ ലഭിച്ചിരുന്ന വോട്ടുകൾ ഇസ്ലാം സമുദായത്തിൻ്റെ വലിയൊരു വോട്ടുകൾ ലഭിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് വേണം കണക്കാക്കാൻ വേണ്ടി. അത്തരത്തിൽ ലഭിച്ചിരുന്ന ആ വോട്ടുകളെല്ലാം തന്നെ ഭിന്നിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു പ്രതിഷേധം പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ യുദ്ധക്കുറ്റവാളികൾക്ക് ഒപ്പമായിരുന്നു തരൂർ എന്നും അവിടുത്തെ ഇമാം കുറ്റപ്പെടുത്തുകയാണ്. ഈ കാര്യം വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ വീട് കയറാൻ പ്രത്യേക സ്ക്വാഡ് രൂപീകരിക്കാനും സി എ വിരുദ്ധ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ സി എ വിരുദ്ധ കൂട്ടായ്മ ഇത്തരത്തിൽ ശശി തരൂരിനെതിരെ ശക്തമായ പ്രതിഷേധമായി വീട് വീടാന്തരം കയറുന്നു. പ്രബലരായിട്ടുള്ള മുസ്ലിം സമുദായ നേതാക്കൾ, ഇമാമുമാർ എന്നുള്ളവരെല്ലാം തന്നെ ഈ ഒരു സംഘത്തിന് ഒപ്പം ചേരുന്നു. അത്തരത്തിൽ ഇസ്ലാം വിശ്വാസികളുടെ വീട്ടിൽ കയറിക്കൊണ്ട് തരൂരിനെ തുറന്നു കാണിക്കാനുള്ള എല്ലാത്തരം പ്രവർത്തനങ്ങളും അവർ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനിച്ചത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ഭീമാപ്പള്ളി ഭാഗത്ത് ഈ പ്രചരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പോയ ഘട്ടത്തിൽ ശശി തരൂരിനെതിരെ എത്രത്തോളം അവിടെ വികാരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം തന്നെ ശശി തരൂരിനെതിരെ ശക്തമായ വികാരം ഈ ഭീമാപ്പള്ളി മേഖലയിൽ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലായത്. അതായത് Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ മുസ്ലിം സമുദായം ശശി തരൂരിനെ കൈവിട്ടു കഴിഞ്ഞിരിക്കുന്നു. അതായത് ശശി തരൂരിനെ നേരത്തെ Congress ഇനുള്ളിലുള്ളവർ തന്നെ കൈവിട്ട് കഴിയുന്ന സാധ്യത ഉണ്ടായിരുന്നു. ആ ഒരു പ്രശ്നത്തിൽ നിന്ന് Shashi Tharoor എങ്ങനെയെങ്കിലും ഒന്ന് മെച്ചപ്പെട്ട് വരിക അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിച്ചു വരുന്നതിനിടയിൽ അടുത്ത അടിയായി ഇപ്പോൾ ഇസ്ലാം സമുദായവും ശശി തരൂരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, യൂത്ത് Congress ഇന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, ഈ ഷൈൻലാൽ ഉൾപ്പെടെയുള്ളവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശശി തരൂരിനെതിരെ പ്രവർത്തിക്കുക, ശശി തരൂരിന് നിരന്തരമായി അല്ലെങ്കിൽ കാല വളരെ കാലമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന നാടാർ സമുദായത്തിൻ്റെ വോട്ട്, ലത്തീൻ സമുദായത്തിൻ്റെ വോട്ട്, തീരദേശ മേഖലയിലെ വോട്ട്, ഈ വോട്ടെല്ലാം തന്നെ ഷൈൻലാൽ കൊണ്ടുപോകും. മാത്രമല്ല, ഈ യൂത്ത് Congress ഇൻ്റെയും Congress ഇൻ്റെയും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ, ബ്ലോക്ക് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ശശി തരൂരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. മാത്രമല്ല, ശശി തരൂരിനെതിരെ ഇവർക്കൊന്നും തന്നെ ശശി തരൂരിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാകാത്ത സാഹചര്യം നിലനിൽക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ശശി തരൂരിൻ്റെ വളരെ മോശമായ എം പി ആയിരുന്ന ഈ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് Congress ഇൻ്റെ പ്രവർത്തകരെല്ലാം തന്നെ നൂറുകണക്കിന് പ്രവർത്തകർ കഴിഞ്ഞ കാലങ്ങളിൽ ശശി തരൂരിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നവർ മാറി നിൽക്കുകയാണ്. അവർ വോട്ട് ചെയ്യാൻ വേണ്ടി പോലും തയ്യാറാകുന്നില്ല, സ്ക്വാഡ് വർക്കുകളിൽ പങ്കാളികളാകുന്നില്ല. അങ്ങനെ ശശി തരൂരിനെ അവർ തോൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അത് തന്നെയാണ് തങ്ങളുടെ പ്രതിഷേധം എന്ന് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് Congress പ്രവർത്തകർ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതേസമയം തന്നെ ഇസ്ലാം മത നേതാക്കൾ ഉൾപ്പെടെ, പ്രബലരായിട്ടുള്ള നേതാക്കൾ ഉൾപ്പെടെ, ലത്തീൻ സമുദായ നേതാക്കൾ ഉൾപ്പെടെ, മറ്റ് ബിഷപ്പുമാരെ ഉൾപ്പെടെ ശശി തരൂരിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ശശി തരൂരിന് കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ Shashi Tharoor വിജയിക്കുക എന്നതുപോലും അസാധ്യമായി മാറിയിരിക്കുകയാണ് ഏറ്റവും അവസാനത്തെ ദിവസങ്ങളിൽ.